നമസ്കാരം, KTET simplified എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരമ്പര്യവും പരിസരവുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇത് ആറാമത്തെ നമ്മളുടെ ക്ലാസ്സാണ്. ഇതിനെ തുടർന്ന് നമ്മൾ എം സി ക്യു ആറാമത്തെ ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ അഞ്ച് സീരീസ് കാണാത്തവർ അത് കാണുക. നമ്മൾ ഈ ഒരു വീഡിയോ ഉൾപ്പെടെ ഇത്രയും ടോപ്പിക്കുകളാണ്, ഈ മഞ്ഞ അടിവരയിട്ട ടോപ്പിക്കുകളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഹെറിഡിറ്ററി വേഴ്സസ് എൻവയോൺമെൻറ്റ്. വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് പാരമ്പര്യവും പരിസരവും. വ്യക്തിയുടെ വികാസത്തിൽ പാരമ്പര്യത്തിനാണോ പരിസരത്തിനാണോ കൂടുതൽ സ്വാധീനമെന്ന് ഇപ്പോഴും തർക്ക വിഷയമാണ്. പാരമ്പര്യവാദികൾ കഴിവുകൾ പൂർവികരിൽ നിന്ന് ലഭിക്കുന്നു എന്ന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മളുടെ കിട്ടിയിരിക്കുന്ന എല്ലാ കഴിവുകളും മുന്നത്തെ തലമുറയിൽ നിന്ന് കൈവരിച്ചാണെന്നാണ് പറയുന്നത്. പര്യാവരണവാദികൾ പറയുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ച് കഴിവുകൾ വികസിക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ് അവരുടെ അഭിപ്രായം. ജെ ബി വാട്സന്റെ ഒരു പ്രശസ്തമായൊരു കോട്ടാണിത്. എനിക്ക് ആരോഗ്യവാന്മാരായ ഒരു ഡസൻ ശിശുക്കളെ തരൂ, പരിശീലനത്തിലൂടെ ഞാൻ അവരെ ഡോക്ടറോ നിയമജ്ഞരോ കലാകാരനോ എന്തിനേറെ കള്ളനോ യാചകനോ ആക്കി മാറ്റിത്തരാം. പര്യാവരണവാദത്തിൻ്റെ ശക്തമായ ഒരു വക്താവായിരുന്നു ജെ ബി വാട്സൺ. ഫ്രാൻസിസ് ഗാൾട്ടനും പാരമ്പര്യവും. ഹെറിഡിറ്ററി ജീനിയസ് എന്ന ഗാൾട്ടൻ്റെ പുസ്തകത്തിലാണ് പ്രഗത്ഭന്മാരായ വ്യക്തികളുടെ മികവിന് കാരണം പാരമ്പര്യം മാത്രമാണെന്ന് സമർത്ഥിക്കുന്നത്. കഴിവുകൾ പൂർവികരിൽ നിന്ന് സ്ഥിരമായി ലഭിക്കുന്നു. പാരമ്പര്യവാദികൾ ഇതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. അറിവ് ഇന്ദ്രിയങ്ങൾ മൂലമാണ് ലഭിക്കുന്നതെന്ന ലോക്കിന്റെ തത്വം ഹെൽവിഷ്യസ് പരിസരവാദത്തിന് ഉപയോഗിച്ചു. ഇപ്പോൾ ഗാൾട്ടൻ്റെ ബുക്കാണ് ഹെറിഡിറ്ററി ജീനിയസ് എന്നുള്ളത്. ഇനി പര്യാവരണം അല്ലെങ്കിൽ പരിസരം രണ്ട് വിധത്തിലുള്ളതുണ്ട്. ഒന്ന് ഭൗതിക പര്യാവരണവും രണ്ട് സാമൂഹിക പര്യാവരണവും. വാക്കിലുള്ളത് പോലെ തന്നെ ഭൗതിക പര്യാവരണം എന്ന് പറയുന്നത് താമസ സ്ഥലം, കാലാവസ്ഥ, പ്രകൃതി ദൃശ്യങ്ങൾ, ആഹാരം, ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്നിവയെല്ലാമാണ് ഭൗതികമായ പര്യാവരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സാമൂഹിക പര്യാവരണമാണ് വീട്, അയൽപ്പക്കം, വിദ്യാലയം, ആരാധന സ്ഥലങ്ങൾ, ആചാരങ്ങൾ എന്നിവയാണ് സാമൂഹിക പരിസരം എന്ന് പറയുന്നത്. ഗർഭധാരണ സമയം മുതൽ പരിസരത്തിൻ്റെ സ്വാധീനം ശിശുക്കളിൽ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. വിത്തും മണ്ണും പോലെയാണ് പാരമ്പര്യവും പരിസരവും. മുളയ്ക്കാൻ കഴിവുള്ള വിത്ത് പാറപ്പുറത്തിട്ടാൽ മുളയ്ക്കില്ല. അതുപോലെ ജന്മസിദ്ധമായ കഴിവുകൾ വികസിപ്പിക്കാൻ ശരിയായ സാഹചര്യം വേണം. വിത്ത് പാരമ്പര്യമായി ലഭിച്ച കഴിവാണ്, വെള്ളവും വളവും അനുകൂലമായ സാഹചര്യവുമാണ്. അപ്പോൾ ഇവ രണ്ടും തമ്മിൽ പരസ്പരം പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു വികാസം പൂർണ്ണ തോതിൽ എത്തുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? വിത്തും മണ്ണും എന്നുള്ള രീതിയിൽ. ഇനി വികസന പ്രവൃത്തി അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് ടാസ്ക് റോബർട്ട് ഹാവിഗസ്റ്റ് പറഞ്ഞ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. റോബർട്ട് ഹാവിഗസ്റ്റ് ഓരോ പ്രായത്തിലും വ്യക്തികൾ കൈവരിക്കേണ്ട നൈപുണ്യങ്ങളും വ്യവഹാരങ്ങളും പുരോഗമന കർത്തവ്യങ്ങൾ എന്ന് വിളിക്കുന്നു. ഇതിനെ ലേണിംഗ് ടാസ്ക് എന്നാണ് വിളിക്കാറുള്ളത്. സാമൂഹ്യ പ്രതീക്ഷകളാണ് ഇതിൻ്റെ അടിസ്ഥാനം. വിജയകരമായ പൂർത്തീകരണം സന്തോഷത്തിന് കാരണമാകുന്നു.
പുരോഗമന കർത്തവ്യങ്ങൾ എന്ന് വിളിക്കുന്നതും ലേണിംഗ് ടാസ്കും റോബർട്ട് ഹാവിഗസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. വികാസ പ്രവൃത്തിയുടെ മൂന്ന് തലങ്ങളുണ്ട്: ശാരീരിക തലം, സാംസ്കാരിക തലം, വ്യക്തിപരമായ തലം. ഇരിക്കുക, നടക്കുക, ഓടുക തുടങ്ങിയ പ്രവൃത്തികളാണ് ശാരീരിക തലത്തിലുള്ളത്. സാംസ്കാരിക തലത്തിൽ സമൂഹത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് പഠിക്കുന്ന എഴുത്ത്, വായന. വ്യക്തിപരമായ തലത്തിൽ മൂല്യങ്ങളും താല്പര്യങ്ങളും. അടുത്തത് വികാസ പ്രതിസന്ധികളാണ്. വികാസ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന ഘടകങ്ങളെ ഡെവലപ്മെൻറ്റ് ഹസാർഡ്സ് എന്ന് വിളിക്കുന്നു. നേരത്തെ നമ്മൾ ലേണിംഗ് ടാസ്ക് ആണ് പറയുന്നത്, ഇവിടെ ഡെവലപ്മെൻറ്റ് ഹസാർഡ്സ് ആണ് വരുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഉള്ളത്. ശേഷിക്കുറവ്, ഒരു ഘട്ടത്തിൽ നൈപുണ്യം നേടാതെ അടുത്തതിലേക്ക് കടക്കുന്നതാണ് ശേഷിക്കുറവ്. രണ്ടാമത് അമിത പ്രതീക്ഷ, വ്യക്തിക്ക് സാധിക്കാത്ത സാഹചര്യങ്ങളിൽ സമൂഹം പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഒരു കുട്ടിക്ക് എത്തിച്ചേരാവുന്നൊരു കഴിവുണ്ട്, എന്നാൽ സമൂഹം അതിൽ ഉപരിയായിട്ടുള്ളൊരു പ്രതീക്ഷ കുട്ടിയിൽ വെക്കുമ്പോൾ ഡെവലപ്മെൻറ്റ് ഹസാർഡ് സംഭവിക്കുന്നു. പരിവർത്തന ഘട്ടം, ഉദാഹരണത്തിന് ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കുള്ള മാറ്റം, അതൊരു ക്രൈസിസ് ആയിട്ട് കാണപ്പെടുന്നു. അധ്യാപകന്റെ തിരിച്ചറിവുകൾ, കുട്ടിയുടെ വികാസഘട്ടങ്ങൾ അറിഞ്ഞ് നയിക്കുക, വ്യക്തിത്വത്തിൻ്റെ അഭിപ്രേരകരായി അല്ലെങ്കിൽ കാറ്റലിസ്റ്റായിട്ട് പ്രവർത്തിക്കുക, പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് പരിഹരിക്കുക, ശിശുവികാസത്തിന് മുൻഗണന നൽകുന്ന ബോധന രീതി സ്വീകരിക്കുക. ഇവയൊക്കെയാണ് അധ്യാപകൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സ് മുഖേന എഴുതി അറിയിക്കുക. Okay, thank you.